സംസ്ഥാനത്ത് പത്താം ക്ലാസ് പരീക്ഷയിൽ ഇക്കുറിയും മികച്ച വിജയമായിരുന്നു എന്നും വിജയിച്ച എല്ലാ കുട്ടികൾക്കും പ്ലസ് വൺ സീറ്റ് ഉറപ്പാക്കിയിട്ടുണ്ടെന്നും മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. കഴിഞ്ഞ വർഷം കൂട്ടിയതുപോലെ ഈ വർഷവും ഇരുപത് ശതമാനം സീറ്റ് സർക്കാർ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസപരമായ ഏത് മേഖലയിലും കേരളത്തിലെ കുട്ടികൾ മികച്ച നേട്ടമാണ് കൈവരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച സൗകര്യമാണ് വിദ്യാഭ്യാസ മേഖലയിൽ സർക്കാർ ഒരുക്കി നൽകുന്നതെന്നും മന്ത്രി അലയമണ്ണിൽ ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
മേഖലയാണ് ഇന്ന് ഫുള്ള് എനിക്ക് തോന്നുന്നു എല്ലാവരും വിജയിക്കുന്ന തരത്തിലേക്ക് പോയത്. ഇത്തവണ നമുക്കറിയാം, വിജയ ശതമാനം കൂടിയത് കൊണ്ട് മാത്രം തന്നെ അഡ്മിഷൻ കിട്ടാത്ത കുട്ടികളുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം പത്രമാധ്യമങ്ങളിലൂടെ കാണാം. പക്ഷേ ഗവൺമെന്റ് വിജയിച്ച മുഴുവൻ കുട്ടികൾക്കും അഡ്മിഷൻ കിട്ടുവാൻ തക്ക രീതിയിൽ സീറ്റുകളുടെ എണ്ണം ഇന്ന് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഇരുപത് ശതമാനം വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇത്തവണയും ആ സ്കൂളുകളിൽ വീണ്ടും ഇരുപത് ശതമാനം സീറ്റ് വർധന ഉൾപ്പെടെ കൊടുത്തുകൊണ്ടാണ് ഗവൺമെൻറ് പുതിയ കുട്ടികളെ കൂടി നമ്മുടെ ഈ സ്കൂളിൽ അവർക്ക് പ്ലസ് വണ്ണിന് അഡ്മിഷൻ കിട്ടത്തക്ക നിലയിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് വന്നത്. നമുക്കറിയാം, ഇന്ന് മറ്റ് ഇതര മേഖലകളിൽ, അത് ഹൈസ്കൂൾ അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി, അത് കഴിഞ്ഞാൽ നമുക്കറിയാം I T ഉണ്ട്, മറ്റ് ഇതര രംഗങ്ങൾ എഞ്ചിനീയറിംഗ് ഉണ്ട്, എം ബി ബി എസ് ഉണ്ട്, മറ്റ് ഇതര ഒട്ട് അനേകം സബ്ജക്റ്റുകളുണ്ട്. ഇതെല്ലാം നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാനുണ്ട്. എല്ലാം കൂടെ എടുത്തു നോക്കിയാൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇവിടെ പഠിക്കുവാനുള്ള എല്ലാ സൗകര്യവും ഗവൺമെൻറ് ഏർപ്പെടുത്തി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മാർക്ക് കുറഞ്ഞ കുട്ടികൾക്ക് ഒരുപക്ഷെ അവസാനമായിരിക്കാം അഡ്മിഷൻ കിട്ടുന്നത്.
Nattuvartha Anchal.